ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് അഞ്ച് മിനിറ്റ് വാമപ്പ് എക്സസൈസുകളാണ് ഞാൻ ഇന്ന് കാണിച്ചു തരുന്നത്. ഓക്കെ, അപ്പം വ്യായാമം ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും അത് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരും അതല്ല നിങ്ങൾ വ്യായാമമൊക്കെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടും ചെയ്യേണ്ട ഒരു കാര്യമാണ് വാമപ്പ് എന്ന് പറയുന്നത്. നിങ്ങൾ വർക്കൗട്ടിന് മുമ്പായിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഈ വാമപ്പുകൾ ചെയ്തതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ ആ ഒരു വ്യായാമത്തിലോട്ട് നിങ്ങൾ കടക്കുക. നിങ്ങൾക്ക് വളരെയേറെ പ്രയോജനങ്ങളാണ് വാമപ്പ് ചെയ്യുന്ന വഴി ഉണ്ടാവുന്നത്. ഒരിക്കലും വാമപ്പ് ചെയ്യാതെ നിങ്ങൾ ഹാർഡായിട്ടുള്ള വർക്കൗട്ടുകൾക്ക് പുറകെ പോകരുത്. നിങ്ങൾക്ക് ഇഞ്ചുറീസ് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വാമപ്പ് സ്റ്റാർട്ട് ചെയ്യാം. ഒരുപാട് ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് വാമപ്പിനെ കുറിച്ച് എല്ലാ വീഡിയോകളിലും പറയുന്നുണ്ട് വാമപ്പ് ചെയ്യണം വാമപ്പ് ചെയ്യണമെന്ന്. പക്ഷേ എങ്ങനെയാണ് വാമപ്പ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് പറയാറില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് അത് ഒരു വീഡിയോ ആക്കി ഇടാമെന്ന്. അപ്പോൾ ഫസ്റ്റായിട്ട് നമ്മൾ ഞാനിപ്പോൾ ചെയ്ത് കാണിച്ച കണക്ക് തന്നെ കൈകൾ നിങ്ങൾക്ക് മുകളിലോട്ട് ഒന്ന് മൂവ് ചെയ്യിപ്പിക്കാം നിങ്ങളുടെ ഷോൾഡറിന് വേണ്ടിയിട്ട്. രണ്ടാമത് നിങ്ങൾക്ക് ഇതാ ഇങ്ങനെ ചെയ്യാം. നിങ്ങളെല്ലാം ഒരു പത്ത് നമ്പർ വെച്ചിട്ട് ചെയ്താൽ മതിയാവും. ഓക്കെ, അല്പം ഫാസ്റ്റായിട്ട് തന്നെ നിങ്ങൾ ചെയ്തോളൂ. കാരണം ഈ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ ബോഡിയെ നമ്മൾ ഫുള്ളായിട്ടും ആക്റ്റീവാക്കുകയാണ്. നമ്മുടെ ആ ഒരു മസിൽസിനെ ഫുള്ളായിട്ട് നമ്മൾ ആക്റ്റീവാക്കുകയാണ്. അപ്പം മൂന്നാമത് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ രണ്ടെണ്ണം ചെയ്ത് കഴിഞ്ഞു. മൂന്നാമതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൈകൾ ഇതേപോലെ നിങ്ങൾക്ക് വെക്കാം. അതിനുശേഷം ഞാനീ ചെയ്യുന്ന കണക്ക് തന്നെ കണ്ടില്ലേ, ഒരു കൈ സ്ട്രെയിറ്റ് ആയിട്ടിരിക്കണം. അടുത്ത കൈ നിങ്ങൾക്ക് ഇതേപോലെ ബാക്കിലോട്ട് മൂവ് ചെയ്യിപ്പിക്കാവുന്നതാണ്. നിങ്ങളുടെ ഷോൾഡറിനും അതേ കണക്ക് തന്നെ ബാക്ക് ഭാഗത്തിനൊക്കെ നല്ല രീതിയിൽ വാമപ്പാണ് ഈ ഒരു എക്സസൈസ് എന്ന് പറയുന്നത്. ഓക്കെ, ഇതേപോലെ ചെയ്യുക. ഞാൻ പറഞ്ഞല്ലോ, എല്ലാം നിങ്ങൾക്ക് ഒരു പത്ത് നമ്പർ വെച്ച് ചെയ്യാവുന്നതാണ്. അല്പം ഫാസ്റ്റായിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ നിന്നതിന് ശേഷം നമ്മൾക്ക് കൈകൾ സ്ട്രെയിറ്റ് ആക്കിക്കൊണ്ട് ഇതേപോലെ റൊട്ടേഷൻ ചെയ്യാം. ആം റൊട്ടേഷൻ. ഓക്കെ, ഇതേപോലെ നിങ്ങൾക്ക് ചെയ്യാം. ഒരു പത്ത് പ്രാവശ്യം ഇങ്ങനെ ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് തിരിച്ച് ആൻറ്റി ക്ലോക്ക് വൈസിലും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ഷോൾഡർ മൊബിലിറ്റിക്ക്, നിങ്ങളുടെ ഷോൾഡർ സ്ട്രെങ്തനിങ്ങിനൊക്കെ സഹായിക്കും. അടുത്ത വാമപ്പിലോട്ട് പോകാം. അടുത്ത വാമപ്പ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സ്ട്രെയിറ്റായിട്ട് നിന്നതിന് ശേഷം കൈകൾ ഇതേപോലെ നിങ്ങൾക്ക് ക്രോസായിട്ട് കൊണ്ടുപോകാവുന്നതാണ്. ഓക്കെ, മുകളിലോട്ടും താഴോട്ടും ഞാൻ ഈ ചെയ്യുന്നത് പോലെ നിങ്ങൾ ചെയ്യുക. നിങ്ങളുടെ ആ ഒരു ചെസ്റ്റ് മസിൽസൊക്കെ നല്ല രീതിയിൽ ആക്ടിവേഷൻ ആവും. അതിലുപരിയായിട്ട് നിങ്ങളുടെ ഷോൾഡർ, നിങ്ങളുടെ ബാക്ക് മസിലൊക്കെ നല്ല രീതിയിൽ ആക്ടിവേഷൻ ആവും. അടുത്ത വ്യായാമം എന്ന് പറയുന്നത് നമുക്ക് ഒരല്പം കാലുകൾ അകത്തി വെച്ച് ഇതേപോലെ നിൽക്കാം. അതിനുശേഷം നിങ്ങൾക്ക് കൈകൾ മുകളിലോട്ട് ഉയർത്തി ഇത് ഇതേപോലെ ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ലോവർ ബാക്കിനൊക്കെ നല്ല സ്ട്രെങ്ത് കിട്ടാൻ സഹായിക്കും ഈ ഒരു വാമപ്പ്. ഓക്കെ, കാരണം നമ്മൾ പല രീതിയിലുള്ള വ്യായാമങ്ങളായിരിക്കും ചെയ്യുന്നത്. ചിലപ്പോൾ ലെഗ് വർക്കൗട്ടുകളായിരിക്കും ചെയ്യുന്നത്. അതല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും വർക്കൗട്ടുകളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ലോവർ ബാക്കിനൊക്കെ നല്ല രീതിയിലൊരു ഫ്ലെക്സിബിലിറ്റി, ഒരു സ്ട്രെങ്ത് ആദ്യം തന്നെ തരാൻ ഈ ഒരു വാമപ്പ് സഹായിക്കുന്നതായിരിക്കും. ഇതേപോലെ നിങ്ങൾക്ക് ഒരു പത്ത് പ്രാവശ്യം ചെയ്യാവുന്നതാണ്.
അതിനുശേഷം നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ ചെയ്യാം. നിങ്ങളുടെ ഒരു ലെഗ് മസിലും നിങ്ങളുടെ ഒരു ഹിപ്പ് മസിലും ഒക്കെ ആക്ടിവേഷൻ ആക്കാനായിട്ട് നിങ്ങൾക്ക് ഈ ഒരു warm up ചെയ്യാവുന്നതാണ്. നിങ്ങൾ പത്ത് നമ്പർ വെച്ചിട്ട് ചെയ്യുക, ഇതേപോലെ ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ ഒരു കാൽമുട്ടുകൾ, അത് കണക്ക് തന്നെ കാ കാലുകളിലെ മസിൽസുകളെ ഫുള്ളായിട്ടും ആക്ടിവേഷൻ ആക്കാൻ സഹായിക്കും. നിങ്ങളുടെ ലോവർ ബാക്കിൻ്റെ സ്ട്രെങ്ത് വർദ്ധിപ്പിക്കാനായിട്ട് സഹായിക്കും. അടുത്ത വ്യായാമത്തിലോട്ടും അടുത്ത വ്യായാമം ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഇതേപോലെ പതുക്കെ സൈഡിലോട്ട് ഇതേപോലെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇതും നിങ്ങളുടെ ആ ഒരു കാലുകളുടെ ലോവർ ബോഡിയുടെ സ്ട്രെങ്ത് വർദ്ധിപ്പിക്കാനായിട്ട് സഹായിക്കും. അതിലുപരിയായിട്ട് നിങ്ങളുടെ ലോവർ ബാക്കൊക്കെ നല്ല രീതിയിൽ ആക്റ്റീവ് ആവും. നല്ല ഒരു ബോഡി മൂവ്മെൻറ്റാണിത്. ഓക്കെ, അപ്പം ഇതേപോലെ നിങ്ങൾ പത്ത് പ്രാവശ്യം ചെയ്യുക.
എന്റെ മൊബൈൽ കാണുന്നില്ല.
അതിനുശേഷം നമുക്ക് അടുത്ത വാമപ്പിലോട്ട് പോകാം. അടുത്ത warm up ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഈ രീതിയിൽ നിന്നതിന് ശേഷം ഇങ്ങനെ ചെയ്യാവുന്നതാണ്. ഇത് നിങ്ങളുടെ ഹിപ്പ് മസിൽ, നിങ്ങളുടെ ആ ഒരു ബാക്ക് വശം ഒക്കെ നല്ല രീതിയിൽ ആക്ടിവേഷൻ ആക്കും. നിങ്ങളുടെ കാലുകൾ നല്ല ആക്ടിവേഷൻ ഉണ്ടാവും. മിക്കവാറും ആൾക്കാരെല്ലാം തന്നെ ഈ warm up ഒന്നും ചെയ്യാതെയാണ് എക്സസൈസുകളിലോട്ട് കടക്കുന്നത്. ഒരിക്കലും നിങ്ങളങ്ങനെ ചെയ്യാൻ പാടില്ല. ഇത് തുടക്കക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു warm up റൊട്ടീനാണ്. നിങ്ങൾ വീട്ടിലൊക്കെ workout ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു വാമപ്പെങ്കിലും നിങ്ങൾ അഞ്ച് മിനിറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ മറ്റുള്ള വ്യായാമങ്ങളിലോട്ട് പോകാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്ത warm up എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇതേപോലെ ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ഷോൾഡർ മൊബിലിറ്റിക്കും ഒക്കെ ബാക്ക് മസിലിനൊക്കെ നല്ല ഒരു സ്ട്രെച്ചിങ് ആണിത്. നല്ല ഒരു വാമപ്പാണ്. ഇതേപോലെ ചെയ്യാം. അതിനുശേഷം നിങ്ങൾക്ക് നെക്ക് റൊട്ടേഷൻ ചെയ്യാം. ഇതേപോലെ നിങ്ങൾക്ക് clock anti anti clock wise രീതിയിൽ നിങ്ങൾക്ക് ഇതേ കണക്ക് ചെയ്യാവുന്നതാണ്. ഒരു പത്ത് പ്രാവശ്യം വെച്ചിട്ട് നിങ്ങൾ ചെയ്യുക. ഇത്രയും വാമപ്പുകൾ ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ ഫുൾ ബോഡി ഒരു ഹാർഡായിട്ടുള്ള ഒരു workout ചെയ്യാനുള്ള ഒരു രീതിയിലോട്ട് മാറിയിട്ടുണ്ടാകും. നിങ്ങൾക്ക് പിന്നെ ധൈര്യത്തോടെ നിങ്ങൾക്ക് നിങ്ങളുടെ വർക്കൗട്ടിലോട്ട് പോകാം. ലാസ്റ്റായിട്ട് നമുക്ക് ജസ്റ്റ് ഒരു ജമ്പിങ് ചെയ്യാം. ഓക്കെ, നിങ്ങളുടെ ഫുൾ ബോഡി, നിങ്ങളുടെ ഫുൾ മസിൽസിനെ നല്ല രീതിയിൽ ആക്ടിവേഷൻ ആക്കാനായിട്ട് ഈ ഒരു ചെറിയ ജമ്പിങ് നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ ലാസ്റ്റത്തെ ഒരു warm up റൊട്ടീൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതോടുകൂടി നിങ്ങളുടെ warm up കംപ്ലീറ്റ് ആവും. ഇനി നിങ്ങൾ ധൈര്യത്തോടെ വെയിറ്റ് ട്രെയിനിങ്ങോ അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏത് വർക്കൗട്ടാണോ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അതിനകത്തോട്ട് പോവുക. നിങ്ങൾക്ക് യാതൊരു ഇഞ്ചുറീസ് ഉണ്ടാകാനുള്ള സാധ്യത കുറവായിരിക്കും. ഓക്കെ, അപ്പം നിങ്ങൾ ഈ ഒരു വീഡിയോ നിങ്ങളുടെ കൂട്ടുകാർക്കുമായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക.